Hi friends, അപ്പോ റോജ് ചങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നൗഫല് ഇന്ന് എന്നെ വിട്ട് പിരിയുകയാണ്, വിട പറയുകയാണ്.
വിട പറയാണ്, മരിക്കാണ്.
ഞങ്ങളുടെ ഈ കുഞ്ഞു റൂമിൽ നിന്നും, കണ്ടില്ലേ, ഞങ്ങളുടെ ഈ കുഞ്ഞു റൂമിൽ നിന്നും നൗഫല് ഡ്രസ്സൊക്കെ മാറ്റി പോവാൻ ഒരുങ്ങിയാണ് മക്കളെ നാട്ടിലേക്ക്. ഓക്കെ, ഒരു അഞ്ചു കൊല്ലൊക്കെ പ്രവാസിയായിട്ട് നിന്നിട്ട് പോണ ഫീലിംഗ് ആണ് ഓനക്ക്. ഏഹ് അങ്ങനെ ഒരു അവസ്ഥയിലാണ് പോണ കേട്ടോ. എവിടെ ദാ നമ്മളെ നൗഫല് പോവാണ്. നൗഫലിനെ കുറിച്ച് എന്താ പറയുള്ളത്? നമ്മളെ ചെക്കൻ എന്താ എനിക്കൊന്നും പറയാത്ത?
ഏഹ് ഒന്നും സംസാരിക്കാം. നൗഫൽ ചെക്കൻ പോവാണ് നമ്മള്. തലവേദനയായിട്ട്
ഓ പിന്നെ ഓന് പോവാനൊക്കെ ഫീൽ ആയില്ല സത്യം പറഞ്ഞോ.
ഏ
നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
വീട് നൗഫല് പോണ ഫീലിംഗ് അല്ലേ സത്യം പറഞ്ഞോ.
പഞ്ചിട്ടയ്യ പഞ്ചിട്ടയ്യ ചങ്ങായി.
നൗഫലിനെ കൊടുന്ന ആളാണ്.
ആ
വരുമ്പോ ഭയങ്കര ഹാപ്പിനെസ് ആയി നിന്ന ആളിപ്പോ നൗഫൽ പോകുമ്പോ കരഞ്ഞിട്ട് പോയി
അല്ല പഞ്ചിട്ടയ്യ ചങ്ങായി.
ഫേസ് ഒക്കെ നോക്കി ആകെ സങ്കടമായിക്കണ്.
ഇല്ലടാ ചങ്ങായി ചുമച്ചിട്ടയ്യ.
ഏ അതൊക്കെ വെറുതെ പറയുന്ന മനസ്സിലായി. കണ്ട് സങ്കടം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങള് പോകുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാവുക.
അന അനക്ക് സങ്കടം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങൾ പത്തൊമ്പത്
നൗഫൽ ഏതാണ് ജെല്ല്?
ഇതല്ല വെളിച്ചെണ്ണ.
ഓയിലാണ് ഓയില്.
വെളിച്ചെണ്ണ. ആ ഓക്കെ ഓക്കെ. സ്വർഗപ്പൊ കയറിട്ട് കിട്ടിയ ഒന്നുമില്ല. കയറിട്ട് കയറിട്ട് കെട്ടോണ്ട് കുഴപ്പമില്ലല്ലേ?
ഞാൻ പോകുന്ന സങ്കടത്തിൽ ഇരിക്കുകയായിരുന്നു.
അതാ
ഓ, അതാ ഒരാള് കരയുന്ന ഗൈസ്.
അതാ പഞ്ചിട്ടേടാ.
Okay okay okay.
അതാ മറ്റേതാ.
ഞങ്ങളെ റൂമിലെ end of the video. ഇനി ഞങ്ങളെ റൂമിൽ നിന്നും വീഡിയോ എടുക്കാൻ നൗഫൽ ഇല്ലല്ലോ എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ഇനി vlog ചെയ്യാ, vlog ചെയ്യാൻ ആരും ഉണ്ടാവില്ല അറിയാം.
അപ്പൊ മക്കളെ, നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഏകദേശം ഇറങ്ങാനുള്ള നേരമായിട്ടാ. അപ്പൊ ഞാൻ ഒരുപാട് ഡ്രസ്സുകളൊന്നും ഞാൻ കൊണ്ടുപോകണില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് കാർഗോക്കൊന്നും വിടുന്നില്ല. ഇത് വരികയാണെങ്കിൽ ഡ്രസ്സ് എടുത്ത് പോയിട്ടാ.
ഏകദേശം മുപ്പത് കൊല്ലത്തെ പ്രവാസ ജീവിതം അല്ലേ അഷ്റഫ് ഖാ? എത്ര കൊല്ലം അഷ്റഫ് ഖാ അവിടെ?
അത് ഞാൻ പറയണില്ല. അതേ
എന്നാലും എ- എത്ര പെട്ടി കെട്ടിണ്ടാവും?
വെട്ടി കൊറേ കിട്ടി, അത്ര നമ്മ അറിയില്ലോ.
ആ ആ എന്നാലും നമ്മളെ നൗഫലിന്റെ അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള, കാരണം ഏകദേശം മുപ്പത് കൊല്ലത്തോളം പ്രവാസ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ഉള്ള അഷറഫ് ഖാണ് ശരിക്ക് നമ്മളുടെ ഏഹ്, നമ്മളെ ചെക്കന്റെ നമ്മളെ നൗഫലിന്റെ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
പോലെ. വണ്ടി സൈഡ്
അത് തന്നെ ശരിക്ക് ഞങ്ങളുടെ ലൈഫിലെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ഇത്ര കൊല്ലം പ്രവാസ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള പ്രിയ കൂട്ടുകാരനാണ് ഞങ്ങളുടെ അഷ്റഫ് ഖാ.
സ്കെച്ച് ഉണ്ടോ? പേരെഴുതണ്ടേ നമുക്ക്? മാർക്കർ.
നൗഫൽ ടെൻഷൻ അടിച്ചിട്ട് പാവം ഇവിടുന്ന് പോവാൻ തോന്നാതെ പോ.
ഫ്ലൈറ്റ് കയറാനുള്ള ടെൻഷൻ ആരോട് പറയാൻ പറ്റും പണ്ടാരൊന്നും അവിടെ.
ഒറ്റയ്ക്ക് കയറണ
അവിടെ ഞാൻ ഞാൻ അടുത്തോളം ഒരാൾ പ്രാർത്ഥിക്കോളൂ, യാസിനെ പോയിക്കോട്ടാ.
നൗഫൽ ഇല്ലടാ, പോണ സമയത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാവടാ ആ ഫ്ലൈറ്റില്, സൗഹൃദങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടാ.
വീട്ടിൽ ആരെങ്കിലും ഒറ്റപ്പാലക്കാരുണ്ടാവും.
പിന്നെ ഫാസിൽ. അപ്പൊ ചെക്കൻ്റെ പെട്ടി എല്ലാവരും പോയിട്ടോ. പെട്ടി ഇപ്പൊ ഞാൻ ഒറ്റക്ക് പൊക്കേണ്ട അവസ്ഥയിലുള്ളത്. ഓക്കെ, ഞാനും പിന്നെ ആരാളുള്ളത്? ആ, അവളെ ചെക്കൻ കേട്ടാ. എടാ ഒരു തലയിൽ പിടിച്ചോട്ടാ.
പിടിക്കല്ലോ.
എടാ ഒരു ഇത് പറയൂ, പൂവെന്നാണല്ലേ. ആ
അപ്പൊ മക്കളെ നമ്മളെന്താ പറയാ, നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പൊ ഷാനിഫ് ഖാൻ്റെ പുതിയ ചാനലാണല്ലേ, അപ്പൊ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് കൊടുക്കുക.
ആ
കാരണം നമ്മുടെ ചാനലിലൊക്കെ നിങ്ങൾ കണ്ടതാവും കുറെ വിറ്റുകളും അടിപൊളി അടിപൊളി സംഭവങ്ങളാണ്. പക്ഷെ എത്ര കാലം മുമ്പ് വ്ളോഗിലായിട്ട് നിന്നാണ് കുറെ ആക്ടിങ് ആണ്. ഇപ്പൊ ആക്ടിങ്ങും ഉണ്ട് വ്ളോഗും ഉണ്ട്. അപ്പൊ vlog ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എന്തായാലും പിരീനയിൽ ഒരുപാട് വിഷമമുണ്ട്.
okay okay thank you thank you so much.
Okay,
Thank you thank you thank you.
Okay
Amarendra Baahubali ആക്കിയ
അല്ലോ എവിടെ കിടക്കാൻ പറഞ്ഞേ?
നടക്ക്. നീ എവിടേക്ക് ഇവിടേക്ക് ഈ സൈഡ്
പിടിക്കണ പിടിക്കാം.
ഇതിന്റെ ബാക്കി എടുത്തോട്ടാ.
ആ
നീ അവനെ ഇതൊന്നും കിട്ടില്ല, ഈ താഴത്തോട്ടെ ഞാൻ.
ഞാൻ ഇതൊന്നും എടുക്കട്ടെ.
അപ്പൊ മക്കളെ നമ്മളെ ചെക്കൻ പോവട്ടോ. എടാ കാല് പൊള്ളുണ്ട്, ചെരുപ്പിട്ടില്ല.
ആ പോയി ചെരുപ്പിട്ടോ.
ഏ ചെക്കനെ കൊണ്ടാക്കിട്ട് വാട്ടാ ഫസിലേ.
ഞാനങ്ങനെ പോട്ടെന്നാ.
എന്നാ ശരിട്ടാ. നമ്മളെ നമ്മളെ ചെക്കൻ്റെ വണ്ടിയിലാണ് പോണട്ടോ.
ശരി ടാറ്റാ. അപ്പൊ ഈ രണ്ട് കുപ്പായ എന്തിനാന്ന് ചോദിക്കും. എനിക്ക് ഇവിടെ ഇട്ട് പോകാൻ മനസ്സിലാത്തോണ്ടാണ് ഞാൻ തൂക്കം മാതിരി.
തൂക്കം കുറച്ചാണ്, തൂക്കം കുറച്ചാ. ആ
ഓക്കെ.
അതെ, നീ പോയിട്ട് വരുമോ?
ഞാനും കൂടെ പോയി.
ഓക്കെ, thank you. ശരിട്ടാ. അപ്പൊ ഇനി ഞാൻ ഞാൻ റൂമിൽ പോട്ടെ. ഓക്കെ ഓക്കെ മുത്തേ, റെഡിട്ടാ. ചെക്ക കൊണ്ടായിട്ട് വാ. ഓക്കെ. ആ അപ്പോൾ മക്കളെ നമ്മൾ ലവ് ഫ്രീ യാത്ര ആയിരിക്കുകയാണ്. ഓക്കെ.